ആക്ച്വലി ഞാൻ UAE വന്ന ടൈമിൽ അത്യാവശ്യം നന്നായിട്ട് വെയിറ്റൊക്കെ കൂടിയിട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ വന്നപ്പോൾ ഒരു ചലഞ്ചായിട്ട് അക്സെപ്റ്റ് ചെയ്തു, ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുമെന്ന് കരുതി. അങ്ങനെ ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് 22 kg ആ ഒരു റേഞ്ചിൽ ഞാൻ കുറച്ചിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് പുച്ഛമൊക്കെ ഉണ്ടാകും. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലേക്കൊന്ന് വന്നതാണ്. എനിക്ക് ചെറുതായിട്ടൊരു നെഞ്ചുവേദന മാത്രമല്ല, അവിടെ എത്തിയപ്പോൾ ഹലമോൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ECG എടുത്തപ്പോൾ ചെറിയൊരു വേരിയേഷനും ഉണ്ട്. അങ്ങനെ പിന്നെ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇരിക്കാന്നൊക്കെ കരുതി വെയിൻസ് നോക്കിയിട്ട് എനിക്ക് വെയിൻസ് കാണുന്നുണ്ട്, നേഴ്സിന് വെയിൻസ് കാണുന്നില്ല. അങ്ങനെ ആ കൺഫ്യൂഷനായി. കിട്ടിയ വെയിൻസിൽ ഇഞ്ചക്ഷനൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് ഇതാ ജയലക്ഷ്മി സജാദും കൂടെ വന്ന. ഒട്ടും പ്ലാൻഡ് ആയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു വന്നു എന്നേ ഉള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം എനിക്ക് കാലിക്കറ്റ് വെച്ച് ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ടായിരുന്നു. ഇന്റർവ്യൂ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും പറയാം. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. ഹൈലൈറ്റ് മോളിൽ വെച്ചിട്ടായിരുന്നു ഇന്റർവ്യൂ. അതൊക്കെ കഴിഞ്ഞു, പാസ്സായി, എല്ലാം നമുക്ക് കിട്ടിയിട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ റിലാക്സിൽ കയറി. ഞാനും ജയലക്ഷ്മിയും കൂടെ ആയിട്ടോ പോയത്. പിന്നെ അവിടുന്ന് കോഴിക്കോട് ബീച്ചിൽ പോയിട്ട് നമ്മൾ ഐസ് ചുരണ്ടി അതൊക്കെ കഴിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യുന്നത്. കുഴപ്പമില്ല, ആവറേജ് ഓക്കെ ഓക്കെയാണ്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം നമുക്ക് ട്രെയിനിന് തിരിച്ചു വരാമെന്ന് കരുതി വെളുപ്പിനെ അവിടുന്ന് കയറി ഇവിടെ എത്തിയപ്പോൾ ഒരു 10 മണിയായിട്ടുണ്ട് കേട്ടോ പിറ്റേ ദിവസം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.